ജലസ്രോതസുകൾക്ക് സമീപം ശുചിമുറി മാലിന്യം തള്ളിയതായി പരാതി. എലവഞ്ചേരി പഞ്ചായത്തിലാണ് സംഭവം. വർഷങ്ങളായി തുടരുന്ന ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയുമില്ലാത്ത പശ്ചാത്തലത്തിൽ നാട്ടുകാർ പ്രതിഷേധ സമരത്തിനൊരുങ്ങുകയാണ്.
എലവഞ്ചേരി പഞ്ചായത്തിലെ മൂന്നാം വാർഡ് കൊല്ലംപൊറ്റയിലാണ് സാമൂഹ്യവിരുദ്ധർ റോഡരികിൽ ശുചിമുറി മാലിന്യം തള്ളിയത്. എലവഞ്ചേരി കൊല്ലങ്കോട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയിലാണ് സംഭവം. പഞ്ചായത്തിലെ പനന്തുറവ പ്രദേശത്തേക്ക് കുടിവെള്ളം നൽകുന്ന പദ്ധതിക്കും കൊല്ലംപൊറ്റ, വടക്കേമുറി, കുളവരമ്പ് പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിക്കും ഇടയിലാണ് ശുചിമുറി മാലിന്യം തള്ളിയിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങളാണ് ഈ കുടിവെള്ള പദ്ധതികളെ ആശ്രയിക്കുന്നത്. സമീപത്ത് ഉപയോഗയോഗ്യമായ കുളങ്ങളുമുണ്ട്. ശുദ്ധജല സ്രോതസ്സുകളെ മലിനമാക്കുന്ന വിധത്തിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് തടയാനാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയെങ്കിലും നടപടിയായില്ല. വർഷങ്ങളായി തുടരുന്ന ഈ പ്രവൃത്തി തടയാനും ശുചിമുറി മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നവരെ പിടികൂടാനും പ്രദേശത്ത് C C T V camera സ്ഥാപിക്കണമെന്ന് ഗ്രാമസഭകളിൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടികളില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി യാത്രക്കാർ പ്രതിദിനം കടന്നുപോകുന്ന റോഡരികിൽ ചാക്കുകണക്കിന് മാലിന്യം തള്ളുന്നതുമൂലം ദുർഗന്ധവും ആരോഗ്യപ്രശ്നങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. മഴക്കാലമെത്താനിരിക്കെ മാലിന്യം മണ്ണിലേക്കിറങ്ങി കുടിവെള്ളത്തിൽ കലരാനും കുളങ്ങൾ മലിനമാകാനും സാധ്യതയുണ്ട്. ഡെങ്കി പോലുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മഴക്കാലത്ത് മലിനമായ അന്തരീക്ഷം മൂലം മറ്റ് ജലജന്യ രോഗങ്ങളും പിടിമുറുക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. പല്ലശ്ശന കണ്ണനിക്കടവ് പാലം നിർമ്മാണം പുരോഗമിക്കുന്നതിനാൽ ബദൽ പാതയാണ് യാത്രക്കാരുടെ ആശ്രയം. ഇവിടെ ശുചിമുറി മാലിന്യം കൊണ്ട് നിറയുമ്പോൾ യാത്രക്കാർ മൂക്കുപൊത്തി യാത്ര ചെയ്യുകയാണ്. പ്രശ്നത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് C C T V camera സ്ഥാപിക്കാനുള്ള നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എത്രയും പെട്ടെന്ന് തന്നെ അധികാരികളുടെ മുന്നിൽ എത്തിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഇതിനൊരു നിയമ സംവിധാനം കൊണ്ടുവരണം, സി സി ടി വി കൊണ്ടുവരണം, കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണം. അല്ലാത്ത പക്ഷം ഇവിടെയുള്ള പൊതുജനങ്ങൾ സമരം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഇരുന്നൂറ്റി അമ്പത് കുടുംബങ്ങളുടെ കുടിവെള്ളത്തിനെയാണ് ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണം. സി സി ടി വി എന്നുള്ള അത്യാവശ്യമായി സി സി ടി വി സ്ഥാപിക്കാനുള്ള പദ്ധതി തയ്യാറാക്കണമെന്നാണ് പറയാനുള്ളത്.
മാലിന്യപ്രശ്നം പരിഹരിക്കാൻ നേരത്തെ തന്നെ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ സ്ത്രീക്ക് നേരെയുണ്ടായ മുഖംമൂടി ആക്രമണം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിലെ പ്രതികളെ പിടികൂടാനും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് തടയാനും കഴിയുമായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മാലിന്യ നിക്ഷേപം തടയണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുകയാണെന്ന് പൊതുപ്രവർത്തകൻ അരവിന്ദാക്ഷൻ വട്ടേക്കാട് പറഞ്ഞു.
ഇവിടെ സ്ഥിരമായിട്ട് ഏതാണ്ട് വർഷങ്ങളായി ഇവിടെ സ്ഥിരമായിട്ട് കക്കൂസ് മാലിന്യങ്ങൾ ഈ പ്രദേശത്ത് വന്ന് തട്ട് തട്ടുകയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുളങ്ങളാണുള്ളത്. ഇപ്പുറത്തെ രണ്ട് കുളങ്ങളും രണ്ടാമത്തെ ഒരു മൂന്നാമത്തെ ഒരു കുളം ഈ റൈറ്റ് സൈഡും ഉണ്ട്. ലെഫ്റ്റ് സൈഡ് രണ്ട് കുളവും റൈറ്റ് സൈഡ് ഒരു കുളവും ഉള്ളത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം പോകുന്നത് രണ്ട് ജലനിധിൻ്റെ നിന്നാണ് പോകുന്നത്. രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യങ്ങൾ സ്ഥിരമായിട്ട് ഈ പ്രദേശത്ത് കൊണ്ട് ഡംപ് ചെയ്ത് കൊട്ടാറുണ്ട്. കക്കൂസ് മാലിന്യം വെള്ളമായിട്ടാണ് കൊട്ടുന്നത്, ഈ കുളത്തിൽ കൊട്ടുന്നത്. ഇപ്പോൾ ഇനി മഴക്കാലം വരാൻ പോവുകയാണ്. ഈ കക്കൂസ് മാലിന്യങ്ങൾ ഇങ്ങനെ കൊണ്ട് കൊട്ടിക്കഴിഞ്ഞാൽ അത് വെള്ളം കയറി ഈ വെള്ളത്തിൻ്റെ ഈർപ്പമാണ് കുടിവെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. ഇതുമൂലം മഞ്ഞപ്പിത്തം പോലെയുള്ള ഡെങ്കു പോലെയുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. ഈ പ്രശ്നം തന്നെ ഞങ്ങൾ നിരവധി തവണ ഗ്രാമസഭയിൽ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറിനും മുഖാന്തരം ഞങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഞങ്ങൾ എന്നിട്ട് ഉറക്കമൊഴിച്ചിട്ട് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുട്ടികൾ ഉറക്കമൊഴിച്ചിട്ട് ഒരു തവണ ഞങ്ങൾ പിടികൂടി, മാലിന്യ വണ്ടി പിടികൂടി ഞങ്ങൾ പോലീസിൽ ഏൽപ്പിച്ചു. എന്നിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. കാരണം അവർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഒരു സി സി ടി വി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരെ നമുക്ക് പിടികൂടാമായിരുന്നു.
U T V news, Palakkad.